ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖമാണല്ലോ? വീണ്ടും ഞാൻ വന്നിട്ടുണ്ട് നിങ്ങളെ മുന്നിലേക്ക്. 2 കിലോ ചെമ്മീൻ ഇതുമാതിരി ക്ലീൻ ചെയ്തെടുത്തുകൊണ്ട് വന്നേണ്. വാല് വെച്ചിട്ട് ഞാൻ ഇതുപോലെ ക്ലീനാക്കി എടുത്തതാണ്. 2 കിലോ ചെമ്മീനാണ്. അത് നമുക്കൊന്ന് THAMPORA ഉണ്ടാക്കാനാണ് പോകുന്നത്. THAMPORA എങ്ങനെയാണ് ഉണ്ടാക്കണതെന്നൊന്ന് നോക്കാം. അപ്പം ഞാൻ ഇതിലോട്ട് ഒരു ബോൾ എടുത്തിട്ടുണ്ട്. ആ ബോളിലോട്ട് ഞാൻ ഈ ചെമ്മീനൊന്ന് ആഡ് ചെയ്ത് കൊടുക്കുന്നു. കണ്ടോക്കി, കണ്ടല്ലോ. ഇനി അതിനകത്തോട്ട് നമുക്ക് മസാലകൾ ആഡ് ചെയ്ത് കൊടുക്കാം. ഞാൻ അതിനകത്തോട്ട് ആവശ്യത്തിന് ഉപ്പ് ഞാൻ ആഡ് ചെയ്ത് കൊടുക്കുന്നു. ഉപ്പൊക്കെ നിങ്ങളെ ക്വാണ്ടിറ്റി അനുസരിച്ചാണ് നിങ്ങൾ ഇട്ട് ആഡ് ചെയ്ത് കൊടുക്കേണ്ടിയുള്ളത്. അപ്പം ഞാൻ ഉപ്പ് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അടുത്തത് ഞാൻ കുറച്ച് വൈറ്റ് പേപ്പറാണ് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. ഒരു അര teaspoon white pepper, black pepper ആയാലും വൈറ്റ് പേപ്പർ ആയാലും കുഴപ്പമില്ല, രണ്ടും നടക്കും. പിന്നെ ഞാൻ കുറച്ച് നാരങ്ങ ജ്യൂസ് ആഡ് ചെയ്ത് കൊടുക്കുന്നു. 1 ടീസ്പൂൺ നാരങ്ങ ജ്യൂസ്, 1 ടീസ്പൂൺ നാരങ്ങ ജ്യൂസാണ് ഞാൻ ആഡ് ചെയ്ത് കൊടുക്കുന്നത്. അടുത്തത് അര ടീസ്പൂൺ പാപ്രിക്ക പൗഡറാണ്. പാപ്രിക്ക പൗഡർ ഞാൻ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. പാപ്രിക്ക പൗഡർ ആഡ് ചെയ്ത് കൊടുത്തു. അതുപോലെ തന്നെ ഗാർലിക് പൗഡർ ഞാൻ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അര ടീസ്പൂൺ ഗാർലിക് പൗഡറാണ് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. ഗാർലിക് പൗഡർ അര ടീസ്പൂൺ. അതുപോലെ തന്നെ ഒനിയോൺ പൗഡർ. ഒനിയോൺ പൗഡർ ഉണ്ടെങ്കിൽ നിങ്ങൾ ചേർത്താൽ മതി, ഇല്ലെങ്കിൽ ഒരു പ്രശ്നവും ഇല്ല. ഒനിയോൺ പൗഡർ ഞാൻ ഇതിലോട്ട് അര ടീസ്പൂൺ വീതം ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി നല്ലതുപോലെ നമുക്കിതൊന്ന് മിക്സാക്കി കൊടുക്കാം. മിക്സാക്കിയിട്ട് ഒരു 10 മിനിറ്റ് നമുക്കിതൊന്ന് മാറ്റി വയ്ക്കാം. ഇത് തമ്പൂറേനെ ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പം നിങ്ങളൊന്ന് കണ്ടോക്കി. ഇതാ നല്ലതുപോലെ ഒന്ന് മസാല ആക്കിയിട്ട് ഫ്രിഡ്ജിനകത്തോട്ട് ഒരു 10 മിനിറ്റ് നമുക്കിതൊന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് മാറ്റി വയ്ക്കാം. ഇതാ മസാല ഇവിടെ തയ്യാറായി കഴിഞ്ഞിട്ടുണ്ട്. ഇതാ മസാല ഇവിടെ തയ്യാറായി. ഓവർ ഇങ്ങനെയുള്ള സീ ഫുഡിനൊന്നും ഓവർ മസാലകളൊന്നും വാരിയിട്ട് കൊടുത്തിട്ട് അതിൻ്റെ ടേസ്റ്റുകളൊന്നും കളയേണ്ട കാര്യമില്ല. അപ്പോൾ സീ ഫുഡിനൊക്കെ മസാല എപ്പോഴും കുറച്ചേ ആഡ് ചെയ്ത് കൊടുക്കാവൂ. ചെമ്മീൻ നമ്മൾ മസാല ആക്കി വെച്ചിട്ടുണ്ടായിരുന്നു THAMPORA ഉണ്ടാക്കാനായിട്ട്. THAMPORA ഉണ്ടാക്കുന്ന എങ്ങനെയെന്ന് നമുക്ക് കോട്ട് ചെയ്തെടുക്കണേന്നൊന്ന് നോക്കാം. കണ്ടല്ലോ, തമ്പൂറയ്ക്ക് ചെമ്മീൻ റെഡിയാണ്. പിന്നെ ഞാൻ 1 കപ്പ് മൈദ മാവ് എടുത്തിട്ടുണ്ട്, 10 മുട്ട എടുത്തിട്ടുണ്ട്, പിന്നെ കുരുമുളക് പൊടി, ഉപ്പ്. മുട്ട ആദ്യം പൊട്ടിച്ച് നമുക്ക് ഉപ്പും കുരുമുളകും കൂടെ ഇട്ട് ബീറ്റ് ചെയ്തെടുക്കാം. ആദ്യം മുട്ട റെഡിയാക്കാം. മുട്ട റെഡിയാക്കിയതിന് ശേഷം ബാക്കിയൊക്കെ ചെയ്യാം. മുട്ട ഞാൻ 10 മുട്ട, ചെറിയ മുട്ടയാണ് കേട്ടോ ഇത്. ചെറിയ മുട്ടയാണ്, അതുകൊണ്ടാണ് 10 എണ്ണമൊക്കെ വേണ്ടി വരുന്നത്. അല്ലെങ്കിൽ 2 കിലോ ചെമ്മീനുണ്ട്, ക്വാണ്ടിറ്റി കൂടുതലുണ്ട്.
ഇതാ 10 മുട്ട എടുത്ത് പൊട്ടിച്ച് 1/4 ടീസ്പൂൺ കുരുമുളക് പൊടി, 1/4 ടീസ്പൂൺ ഉപ്പും കൂടെ ചേർത്ത് ബീറ്റ് ചെയ്തെടുക്കാം. ഉപ്പും കുരുമുളകും കൂടെ ചേർത്തിട്ട് നല്ലതുപോലെ ഇത് ബീറ്റ് ചെയ്തെടുക്കണം. ഇതാ ഉപ്പും കുരുമുളകും കൂടെ നമുക്ക് ചേർത്ത് കൊടുക്കാം. ചേർത്ത് കൊടുത്തിട്ട് ബീറ്റ് ചെയ്തെടുക്കാം. ബിസ്മില്ല. കണ്ടല്ലോ, നല്ലപോലെ ബീറ്റ് ചെയ്തെടുക്കാം. അതെടുക്കാം. അടുത്ത നമ്മളെ ചെമ്മീനാണ്. ചെമ്മീനകത്തോട്ട് കുറച്ച് മാവിട്ട് കൊടുക്കാം. മാവിട്ട് കൊടുത്ത് അതിൽ ഒന്ന് മിക്സാക്കി എടുക്കാം. ഇതാ മാവിട്ടിട്ട് നമുക്ക് ഇതുപോലെ ഒന്ന് മിക്സാക്കി ഈ ടേബിളിലോട്ട് ഇട്ട് കൊടുക്കാം. മാവിട്ട് അപ്പം ഞാൻ ഈ ടേബിളിൽ തന്നെ ഞാൻ ആഡ് ചെയ്ത് കൊടുക്കുകയാണ്. കണ്ടോ, മാവിട്ട് എല്ലാം ക്ലിയറാക്കി എടുത്തിട്ടുണ്ട്. കണ്ടല്ലോ നിങ്ങൾ. അടുത്തത് നോക്കിക്കാൻ കോട്ട് ചെയ്യാൻ വേണ്ടി ചൈനീസ് ബ്രെഡ് ഗ്രാംസ് ആണ്. ചൈനീസ് ബ്രെഡ് ഗ്രാംസ്, ഏത് ബ്രെഡ് ഗ്രാംസ് ആയാലും കുഴപ്പമില്ല. ഈ ടേബിളിലോട്ട് ഞാൻ ഇട്ട് കൊടുക്കുകയാണ്. കണ്ടോ, ചൈനീസ് ബ്രെഡ് ഗ്രാംസ്. നമുക്ക് ഇനി എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ ഓരോന്നോരോന്നായിട്ട് ഈ ചെമ്മീനിലോട്ട്, ഈ മുട്ടയിലോട്ട് ഈ ചെമ്മീനിട്ടൊന്ന് മുക്കിയെടുക്കണം. കണ്ടോ, ഈ മുട്ടയിലോട്ട് ഇട്ട് കൊടുക്കണം. മുട്ടയിലോട്ട് ഇട്ടിട്ട് ഒന്ന് മുക്കി ഈ ബ്രെഡ് ക്രാംസിലോട്ട് ഇട്ടണം. ഇട്ടിട്ട് ഇതുപോലെ ഒന്ന് നല്ലതുപോലെ ഒന്ന് പ്രസ് ചെയ്ത് കോട്ട് ചെയ്തെടുക്കണം. പ്രസ് ചെയ്ത് നല്ലതുപോലെ ഒന്ന് കോട്ട് ചെയ്തെടുക്കണം. ഞാൻ രണ്ടും കൂടെ കാണിച്ചു തരാം. ഇതാ മുട്ടയിലോട്ട് ചെമ്മീൻ ഒന്നോ രണ്ടോ മൂന്നോ ഒക്കെ പറക്കി ഇട്ട് കൊടുക്കാം. പറക്കി ഇട്ട് കൊടുത്തതിന് ശേഷം ഇതുപോലെ നല്ലതുപോലെ മുട്ടയിലോട്ടൊന്ന് മുക്കിയിട്ട് ബ്രെഡ് ക്രാംസിലോട്ട് ഇട്ട് കൊടുക്കാം. ഇട്ട് കൊടുത്തിട്ട് നമുക്കിതൊന്ന് കോട്ട് ചെയ്തെടുക്കണം. കണ്ടോ കേട്ടോ, നല്ലതുപോലെ ഇതുപോലെ ഒന്ന് കോട്ട് ചെയ്ത് ഒരു പ്ലേറ്റിലോട്ട് മാറ്റി കൊടുക്കണം. കണ്ടല്ലോ നിങ്ങൾ, നമ്മൾ ഉണ്ടാക്കുന്ന THAMPORA കണ്ടോക്കി. എല്ലാം ഞാൻ കോട്ട് ചെയ്തെടുത്തിട്ടുണ്ട് THAMPORA. നമുക്കിതിനി ഫ്രീസറിലോട്ട് ഒരു 15 മിനിറ്റ് വെക്കണം. അത്യാവശ്യമുള്ളതൊക്കെ ഫ്രൈ ചെയ്ത് എടുക്കാം. പക്ഷേ ഫ്രീസറിലോട്ട് കുറച്ച് വെച്ചാൽ കുറേ കൂടെ നല്ല ടേസ്റ്റായിരിക്കും. അപ്പം ഞാൻ ഫ്രീസറിലോട്ട് വെക്കാൻ പോവുകയാണ്. അതിനുശേഷം ഫ്രൈ ആക്കാം. നമ്മൾ തമ്പൂറയ്ക്ക് മിക്സാക്കി ഫ്രീസറിൽ വെച്ചിരുന്നത് അവിടെ തയ്യാറായി കിട്ടിയിട്ടുണ്ട്. ഞാനൊരു ചട്ടിയിലോട്ട് എണ്ണയും വെച്ച് നല്ല തിളച്ച് കുതിച്ച് കിടക്കുകയാണ്. അതിനകത്തോട്ട് നമുക്ക് ചെമ്മീൻ ആഡ് ചെയ്ത് കൊടുക്കാം. എണ്ണ നല്ല കുതിച്ച് കിടക്കുകയാണ്. ഉണ്ടാ ബിസ്മില്ല.
ചെമ്മീൻ ഇവിടെ തയ്യാറായി കിട്ടിയിട്ടുണ്ട്. ബാക്കിയും കൂടി ഇതാ നോക്കി, ഇതുപോലെ കളറായി കിട്ടിയിട്ടുണ്ട്. നമുക്കിത് കോരി മാറ്റി കൊടുക്കാം. കണ്ടല്ലോ, കോരി മാറ്റാം. ബിസ്മില്ല. CHYlMMEEN FIRY തയ്യാറായിട്ടുണ്ട്. നമുക്കിതൊന്ന് സെർവ് ചെയ്ത് കൊടുത്താലോ? ബിസ്മില്ല. ദാ നമുക്കിതിലോട്ടൊന്ന് ഒരു പ്ലേറ്റ് എടുത്ത് ഒരു ബട്ടർ പേപ്പറും വെച്ചു അതിനകത്തോട്ട് നമുക്കൊന്ന് സെർവ് ചെയ്ത് കൊടുക്കാം. ദാ ഇതിലോട്ട് നമുക്ക് ഓരോന്ന് പറക്കി വെച്ച് കൊടുക്കാം. ബിസ്മില്ല. ചെമ്മീൻ ദാ എല്ലാം ഞാൻ ഇതിലോട്ട് സെർവ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. കണ്ടോക്കി, ദാ നമ്മളെ THAMPORA കണ്ടോക്കി. നമുക്കൊരു നാരങ്ങ വെച്ച് ഡിസൈനും കൂടെ ചെയ്ത് കൊടുക്കാം. നമുക്കിതൊന്ന് ഡിസൈൻ ചെയ്ത് കൊടുക്കാം. ഞാനൊരു വെൽ പേപ്പർ എടുത്തിട്ട് ഇതുപോലെ റൗണ്ടാക്കി കട്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഒരു വെറൈറ്റി ആയിട്ട് അങ്ങ് ഇരുന്നോട്ട്, നമുക്ക് വലിയ നഷ്ടമൊന്നും ഇല്ലല്ലോ. അപ്പം അത് അവിടെ ഒന്ന് ഇരിക്കട്ടെ. അപ്പം ഞാനും വിചാരിച്ച് അങ്ങനെ ഇരുന്നാൽ കൊള്ളാമെന്ന്. അപ്പം ഞാനതങ്ങനെ അങ്ങ് ചെയ്തു കേട്ടോ. നിങ്ങൾക്കൊക്കെ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളൊന്ന് ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. നിങ്ങളെ ഫാമിലിക്കും ഫ്രണ്ട്സിനും കൂടി ഷെയർ ചെയ്ത് കൊടുത്ത് എന്നെ സപ്പോർട്ട് ചെയ്യണം. Thank you for watching.